Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് നമ്മള് അരി പൊടിക്കാനായിട്ടേ വെള്ളത്തിലിട്ടിരുന്നു. പച്ചരി ഒന്ന് പൊടിപ്പിക്കാനുണ്ട്. അപ്പൊ അത് വെയിലത്തിട്ട് ഉണക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് വെയിലത്തിട്ട് ഉണക്കി കുറെ ദിവസമായിട്ട് നമ്മൾ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് ഇപ്പൊ ഒന്ന് വെയിൽ തട്ടിയിട്ട് അങ്ങനെ മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കണം. അപ്പൊ ആ ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അരിയൊക്കെ ഒന്ന് ചിക്കി കൊടുത്തു. ഇനി ഒന്ന് ചൂടാവട്ടെ. ചൂടായതിനു ശേഷം നമുക്ക് കവറിലിട്ട് വെക്കണം. എന്നിട്ട് പൊടിപ്പിക്കാൻ കൊണ്ടുപോകണം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സന്തോഷം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുതായി കാണുന്നവര് നിങ്ങളുടെ സപ്പോർട്ട്, വിലയേറിയ അഭിപ്രായങ്ങൾ ഒക്കെ രേഖപ്പെടുത്തുക കേട്ടോ. ഇനി നമുക്ക് അരിയുടെ വെയിലത്തിട്ടിട്ടുണ്ട്, അതൊന്ന് ആവട്ടെ. രണ്ട് ദിവസം മുന്നേ തുടങ്ങിയിരിക്കുന്നു കേട്ടോ നമ്മളിത് ഇങ്ങനെ ഉണക്കി ഉണക്കി വെക്കുന്നത്. അപ്പൊ ജോലിക്ക് പോകുമ്പോൾ പുറത്തിടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഹാളില് ഫാന്റെ ചോട്ടിലിടും. ഫസ്റ്റ് ഡേ നന്നായിട്ട് വെയിൽ കൊണ്ടു നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ഉണക്കലൊക്കെ ഇങ്ങനെ ഫാന്റെ ചോട്ടിൽ വെച്ചു. ഇപ്പൊ ലാസ്റ്റ് ഡേ എന്തായാലും വെയിൽ കൊണ്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഒന്ന് പൊടിപ്പിക്കേ വേണ്ടുള്ളൂ. അപ്പൊ അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വടക്കേപ്പുറം ഒന്ന് അടിച്ചു വരട്ടെ. നല്ല പറമ്പില് ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. അത് അടിച്ചു വാരി തീയിടാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേസ്റ്റുകളൊക്കെ ഉണ്ട്, കത്തിക്കേണ്ട പേപ്പറുകളും കാര്യങ്ങളൊക്കെ അത് ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് അതും കത്തിക്കാനുണ്ട്. അതൊക്കെ ഉണ്ട് അടിച്ചു വാരി എല്ലാ ഭാഗവും ഒന്ന് കുറച്ച് ഭാഗം ഇപ്പൊ നല്ല വെയിലില്ലേ, പിന്നെ അതുമല്ല നമുക്ക് മണ്ണെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ മണ്ണെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കത്തിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ? നമ്മൾ ലൈവും പോസ്റ്റും ഷോർട്സും ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യാത്തവരോട് പറയുകയാണ്, പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
ഇനി ഇവിടെ കുറേ വിറകൊക്കെ ഇങ്ങനെ കിടക്കുന്ന, വിറകല്ല, ഈ ഓലയൊക്കെ ഇങ്ങനെ തുരുമ്പിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടിയിടട്ടെ. അത് കൂട്ടിയിട്ട് കത്തിക്കണം. പിന്നെ വേസ്റ്റ് തുണികളൊക്കെ ഉണ്ടാവും, അതെല്ലാം ഒന്ന് പെറുക്കി തെരഞ്ഞ് ഒക്കെ എടുത്ത് വെയിലത്ത് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടന്നിട്ട് ഇനി കത്തിക്കാൻ പോവാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കത്തിച്ച് വൃത്തിയാക്കാനുണ്ട്. പിന്നെ ഈ ഇലകളൊക്കെ കൂടി കിടക്കുന്നതൊക്കെ ഒന്ന് കത്തിച്ച് ഒരു ഭാഗത്തേക്ക് കൂട്ടി കത്തിക്കാനുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് കിച്ചണിലെ ജോലികളൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെച്ചു കേട്ടാ. എന്നിട്ട് പുറത്തെ ഈ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിന്നതാണ്. ഇന്ന് സാമ്പാർ വെച്ചു, പിന്നെ അതുപോലെ മീൻ ഫ്രൈയും. ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അത് കഴിഞ്ഞ് നമുക്ക് ഇനി മില്ലിൽ പോയി പൊടിപ്പിക്കണം, അരി പൊടിപ്പിക്കാനുണ്ട്. അപ്പോൾ ചില സമയത്ത് പുട്ടിന്റെ തരിയായിട്ട് പുട്ടിന് മാത്രമായിട്ട് പൊടിച്ചെടുക്കും. ഇതിപ്പോ നമുക്ക് അപ്പങ്ങളും നൂൽപുട്ടും അങ്ങനെയൊക്കെ തയ്യാറാക്കാനായിട്ടുള്ള രീതിയിൽ നൈസായിട്ട് പൊടിയാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മില്ലിൽ കൊണ്ടുപോകാനുണ്ട്, അത് പൊടിപ്പിക്കണം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇന്നത്തെ എൻ്റെ കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. കുറച്ച് ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ഇന്നത്തെ വീട്ടു ജോലികളും കാര്യങ്ങളൊക്കെ കേട്ടാ. അങ്ങനെ ഇതാ നമ്മൾ തീയിട്ടു കേട്ടാ. അവിടെ തീയിട്ട് നല്ല ചൂടാണ്, ആ ഭാഗത്തേക്ക് പോവാൻ പറ്റുന്നില്ല. അതൊക്കെ ഒന്ന് കത്തി ഒതുങ്ങട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നല്ല വീഡിയോയുമായിട്ട് പിന്നെ കാണാം കേട്ടോ. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. Okay, bye.